അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിവാഹജീവിതം ബറക്കത്ത് നിറഞ്ഞതാകാൻ, ഭർത്താവിൻ്റെ സ്നേഹം ഇരട്ടിയാകാൻ ഓരോ ഭാര്യയും ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഭാര്യമാർ എപ്പോഴും നന്ദി പറയുക. നിങ്ങളുടെ ഭർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഒരു ചെറിയ സഹായം ചെയ്താലും കഷ്ടപ്പെട്ട് ജോലിക്ക് പോയാലും അദ്ദേഹത്തിൻ്റെ പ്രയത്നത്തിന് വേണ്ടി നന്ദിയുണ്ടെന്ന് തുറന്നു പറയണം. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്, ജനങ്ങളോട് നന്ദി കാണിക്കാത്തവൻ അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്നില്ല. അതുകൊണ്ട് നന്ദിയുള്ള ഭാര്യയായിരിക്കുക. രണ്ട്, നല്ല വാക്ക് പറയുക. നിങ്ങളുടെ ഭർത്താവ് വിഷമിച്ചിരിക്കുമ്പോൾ ആശ്വാസകരമായ ഒരു വാക്ക്, അല്ലെങ്കിൽ വീട്ടിലേക്ക് ഭർത്താവ് കടന്നു വരുമ്പോൾ പുഞ്ചിരിയോടെ സ്വീകരിക്കുക. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്, നല്ല വാക്ക് ഒരു സ്വദഖയാണ്. അതുകൊണ്ട് ഭാര്യമാർ ഭർത്താവിനോട് നല്ല വാക്കുകൾ മാത്രം ഉപയോഗിച്ച് ആ പുണ്യം കരസ്ഥമാക്കുക. മൂന്ന്, ഒന്നിച്ചു നിൽക്കുക. തൻ്റെ ഭർത്താവിൻ്റെ എല്ലാ ടെൻഷനിലും മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും ഭാര്യമാരെ നിങ്ങൾ കൂടെയുണ്ടെന്ന് കാണിക്കുക. ഭർത്താവിൻ്റെ രഹസ്യങ്ങളും മറ്റുള്ള കാര്യങ്ങളും സൂക്ഷിക്കുന്ന ഭാര്യയാണ് ഏറ്റവും നല്ലവൾ. ഭാര്യമാരെ, നിങ്ങളുടെ പിന്തുണയാണ് നിങ്ങളുടെ ഭർത്താവിന് ലഭിക്കുന്ന ഏറ്റവും വലിയ സ്നേഹം. ഈ മൂന്ന് കാര്യങ്ങളിൽ ഭാര്യമാർ ശ്രദ്ധിച്ചാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ദാമ്പത്യം കൂടുതൽ മനോഹരമാകും. ഈ ഒരു അറിവ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.